ഹലോ മച്ചമരെ, klprank പുതിയൊരു എപ്പിസോഡ് നിങ്ങൾ സ്വാഗതം. മച്ചമരെ, നമ്മളിപ്പോൾ കറക്റ്റ് എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ മുതുകുള, വന്തികപ്പള്ളി, ആലപ്പുഴ ജില്ല.
മുതുകുളം, വന്തികപ്പള്ളി എന്ന് പറയും. അതെ, ആലപ്പുഴ.
ആലപ്പുഴ ആലപ്പുഴ ജില്ലയിലുള്ള വന്തികപ്പള്ളിയിലാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു ബിലാൽ എന്ന് പറയുന്നൊരു സുഹൃത്ത് നമുക്കൊരു പ്രാങ്ക് തന്നു. അതായത് പുള്ളിക്കാരൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. പത്ത് മുപ്പത് വർഷമായി. അന്ന് ഈ നല്ലൊരു ഗിഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടില്ല ഇതുവരെ. സാറിന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇത് പുള്ളിയുടെ ഫ്രണ്ടാണ് അമീനല്ലേ?
സുഹൃത്ത് അമീൻ.
ഓക്കെ. അപ്പോൾ ഇവൻ്റെ കുറച്ചടുത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചെറിയൊരു പോലീസ് കേസ് എന്നൊക്കെ ഒരു രീതിയിൽ ഇതിനകത്ത് ഇടപെടുത്തിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് പ്രമോദേട്ടൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. സെയിം കണക്ക് പോലീസ് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു വരപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇത് കണക്ക് പ്രാങ്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ കമൻറ്റ് ബോക്സ് ആൻഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ ആയാലും വന്നിരുന്ന് ഇത് കണക്ക് ചെയ്യുന്നതായിരിക്കും. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം. ബാ.
ഷാജിയാണോ?
അതെ അതെ. വാ സാറേ, ഇരിക്ക്.
വരും. ഒരു കാര്യം ചോദിക്കാനുണ്ട്. ബിലാലിൻ്റെ അച്ഛനല്ലേ?
അതെ അതെ അതെ. വാ, കയറ് സാറേ.
സ്പെഷ്യൽ ബ്രാഞ്ചിയാണ്.
ആ, ഓക്കെ,
അപ്പോൾ ഒരു കാര്യം ചോദിച്ചിട്ട് പോവാം.
ഇറങ്ങണോ?
ആ കണ്ടു, ഞങ്ങൾ അകത്തോട്ട് കയറുന്നില്ല. ബിലാൽ എറണാകുളത്തായിരുന്നു ഗൾഫിൽ പോകുന്നതിന് മുമ്പ്.
ബിലാൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ?
ആ, പിന്നെ ഇത് എൻ്റെ കൂട്ടുകാരുടെ ആ ആ എന്ത് കേസ് എന്താ ചോദിച്ചു വായിച്ചാ
ഒരു അതെ, ഇവർ ഇവരെല്ലാം കൂടെ ചേർന്നല്ലോ ഒരു ഭവനഭേദനത്തിൻ്റെ ഒരു പ്രശ്നം കേസ്
സമീന ആരാ?
വകുപ്പ് എന്താ ചെയ്തേക്കെ നമുക്കറിയത്തില്ല.
ഒന്നില്ല.
അവർ അവനത് കോടതിയിൽ നിന്ന് ഇതെടുത്തിട്ടാണ് പോയത്.
ആ എടുത്തിട്ടാണ് പോയത്. ആ അപ്പം ഇപ്പം ഞങ്ങൾ
കോടതിയിൽ നിന്ന് എന്തെടുത്തിട്ട്
കോടതിയിൽ നിന്ന് പിന്നെ വക്കീൽ മുഖാന്തരം പിന്നെ കേസ് പിന്നെ അതെങ്ങനെ അതിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല അതെങ്ങനെയായിരുന്നു. അത് അവിടെ ജ്യോതി വക്കീലായിരുന്നു അല്ലേ?
ജ്യോതി ജ്യോതി
ഒരു ജ്യോതി വക്കീലായിരുന്നു.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ എൻ്റെ വക്കീൽ പറഞ്ഞു പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല,
ശരി
കുഴപ്പമില്ല, പോയിക്കോ.
സമാധാനമുള്ളൊരു വിഷയം, നിങ്ങൾ പേടിക്കണ്ട, അത് വേണ്ട, കോടതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പ് കേസ് മിക്കവാറും ഒത്തീർപ്പാകും.
ശരി.
ഏ
ഇത് ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആ എറണാകുളത്ത് പോയ സമയത്ത് ബിലാൽ കുറേ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പോൾ അതിൻ്റെ ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം,
ഇത് നമ്മൾ ആക്ച്വലി നമ്മളിത് എടുത്തുകൊണ്ട് വന്ന് തെളിവെടുപ്പിനായിട്ട് വന്നതാണ്.
ഉം,
അപ്പം പിന്നീട് മൊഴി മാറ്റി പറയരുത് നമ്മൾ വിളിക്കുന്ന സമയത്ത്.
ഉം,
നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളൊരു തെളിവിന് ആയിട്ടാണ് ഇത് കൊണ്ട് ക്യാമറ കൊണ്ടുവന്നത്.
ഉം.
എടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഓ ഇല്ലില്ല.
ആ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വിഷയമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അകത്തോട്ട് പോലും കയറാതെ വെളിയിലോട്ട് നിർത്തിയത്.
ആ
മനസ്സിലായോ? അതായത് ഇദ്ദേഹം എത്ര നാളുണ്ടായിരുന്നു എറണാകുളത്ത്? എത്ര നാളുണ്ടായിരുന്നു ബിലാൽ?
എറണാകുളത്ത് നാളില്ലായിരുന്നല്ലോ.
നല്ല എത്ര നാളുണ്ടായിരുന്നു?
ബിലാലിൽ അങ്ങോട്ട് ഒരു മാസമാണല്ലേ
ആ.
എന്ത് കാര്യത്തിനായിട്ടാണ് എറണാകുളത്ത് പോയത്?
എറണാകുളത്ത് അവിടെ ലുലു ലുലുവിൽ ലുലുവിലൊരു കടയിൽ ഒരു കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു.
എന്ത് അവിടെ ആരാണ് ലുലുവിൽ ആരാണ് ജോലി വാങ്ങിച്ചതെന്ന് ആരാ?
പിന്നെ ജോലി ഇവിടെ ആയിരുന്നു സാറേ.
ലുലുവിൽ എന്തിനാ?
അല്ല, ലുലു എന്തിനാണ് പോയത്?
അല്ല, ലുലുവിൽ പോയത് എന്താണ്?
ലുലുവിൽ
ലുലുവിൽ പിന്നെ ഒരു മാസത്തെ ജോലി അവിടെ ഇവിടുന്ന് പിന്നെ എന്തായിട്ട് ജോലിക്കായിട്ട് പോയതാ.
പോയതാ. പക്ഷേ
താമസമൊക്കെ
അപ്പോൾ അവിടെ നിന്നില്ല, താമസിച്ചില്ല.
ആ പക്ഷേ ആ ലുലുവിൽ ലുലുവിലല്ല പുള്ളിക്കാരൻ പോയത്.
അപ്പോൾ ഇങ്ങനെ പോര്, തിരിച്ചിങ്ങ് പോരുന്നു. ആ
എറണാകുളത്ത് മറ്റേ ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഭാഗത്തൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കുറേ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്ന കുറേ ക്രിമിനൽസ് ഉണ്ട്, ഗുണ്ടകളും ടീമുകളുമായിട്ട്.
മട്ടാഞ്ചേരി ഭാഗത്തൊക്കെയാണ്.
അവരുമായിട്ടൊക്കെ ചേരുകയും പല പല ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ട് തെളിവ് സഹിതം പല ഫോട്ടോസിനകത്തും പല ഇതിനകത്തും പുള്ളിയുടെ ഇത് വന്ന്. അപ്പോൾ പുള്ളി ഒരു മെയിൻ
ആ സംഭവം എടുത്ത് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള സിമ്മാണ് ഇവന്മാർ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ എന്റെയോ?
അല്ല, ഇദ്ദേഹത്തിൻ്റെ അല്ല, മോൻ്റെ ബിലാലിൻ്റെ പേരിലുള്ള, മോൻ്റെ പേരിലല്ല, ബിലാൽ.
അല്ല, ബിലാലിൻ്റെ പേരിലുള്ള, അതെ. അത് മാത്രമല്ല പിന്നെ
പള്ളിയുടെ വടക്കത്തിൽ നിന്നല്ലേ വീട്ടുപേര്.
അതെ.
ആ അതെ.
ആ
ആ സാർ പിന്നെ എന്തോ ഒരു പെൺകുട്ടിയുടെ ഒരു കേസ് എന്തോ സംതിങ് വന്നിട്ടുണ്ട്. അത് സാർ ഞങ്ങളതിൻ്റെ കറക്റ്റ് തെളിവുകൾ കറക്റ്റ് വന്നിട്ടില്ല. അതായത് ഈ മട്ടാഞ്ചേരിയിൽ ഒരു പെൺകുട്ടിയായിട്ട് ഇവരുടെ ഗ്യാങ്ങിൽ തന്നെ ഉള്ളതാണ്, ഇഷ്ടമാണെന്നോ ആ കുട്ടിയായിട്ട് പിന്നെ എന്തോ പ്രശ്നം ഉണ്ടായെന്നോ ഡ്രഗ്സ് കടത്തിയെന്നോ അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ ഈ പറയുന്ന ടീമുകൾ ഫുള്ള് ഈ പറഞ്ഞ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കച്ചവടം നടത്തുന്ന ടീമുകളുമായിട്ടാണ് ഈ ബിലാലിന് ആ സുഹൃത്തുക്കളാണ്.
അതെ
ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇവർ നല്ല ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സാണ്.
അല്ല, ബിലാൽ അങ്ങനെയൊന്നും പോകാൻ യാതൊരു സാധ്യതയില്ല സാർ.
സാർ.
എന്താ അല്ല, ഈ ഇവരുടെ
അതുകൊണ്ടാണ് അങ്ങനെ സാധ്യത നമുക്കില്ല, നമുക്കത് ഉറ ഉറപ്പുണ്ട്. കാരണം ഇവിടെ തന്നെ
അപ്പോൾ ചേട്ടാ ഞങ്ങൾ കള്ളം പറ ഞങ്ങൾ കള്ളം പറയുന്നതാണ്,
ഇവരുടെ ഈ പറയുന്ന
അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ പോകാൻ നമുക്കൊരു ഇതുണ്ടല്ലോ, എന്തെങ്കിലും ഒരു നമ്മൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പേര് മാത്രമല്ല പറയുന്നത്.
ആ നിങ്ങൾക്കറിയില്ല, നമ്മുടെ മക്കളെയെല്ലാം നമ്മൾ നല്ല നല്ല ആ ആ പലപ്പോഴും ആ വിശ്വാസമാണ് പല മാതാപിതാക്കൾക്കും അബദ്ധം പറ്റുന്നത്. മക്കൾ കേസിൽ കുടുങ്ങി കഴിയുമ്പോൾ വിചാരിക്കും എൻ്റെ മോനാണോ മോളാണോ എന്ന് പലപ്പോഴും ചിന്തിക്കും. മനസ്സിലായോ? ഞങ്ങൾക്കും ഒക്കെ കുട്ടികളൊക്കെ ഉള്ളതാണ്. പക്ഷെ അതാണ് മാതാപിതാക്കളുടെ കുഴപ്പം. നമ്മൾ മക്കളെ അങ്ങ് അമിതമായിട്ട് വിശ്വസിക്കും.
ഇവിടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട്.
മനസ്സിലായി? ഞാൻ ഞങ്ങൾ താങ്കളെ കുറ്റപ്പെടുത്താനൊന്നും വന്നതല്ല, അമ്മയെ കുറ്റപ്പെടുത്താനും ഒന്നും വന്നതല്ല.
ഓക്കെ സാർ, എനിക്ക് മനസ്സിലായി, സാർ പറഞ്ഞ മനസ്സിലായി. ഓക്കെ, എനിക്ക് കാര്യം
ഞങ്ങൾക്ക് ഇദ്ദേഹത്തിനെ നാട്ടിൽ വരുത്തേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളായിട്ട് വിളിച്ചു വരുത്തണം,
ഇല്ലെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാവും.
അല്ലാതെ വിഷയമാവും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരുത്തേണ്ട രീതി ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ വരുത്തും, അത് ബുദ്ധിമുട്ടാകും.
അതിപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടുകാരെ അറിയുന്നില്ലല്ലോ മക്കൾ. ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്നതല്ലേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷെ നമ്മളറിയാതെ മക്കൾ ചെയ്യുന്ന എന്താണെന്ന് അറിയുന്നില്ല. അതൊന്നാമത്തെ കാര്യം. പുള്ളിയുടെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയത്തില്ല. പുള്ളി
പുള്ളി അങ്ങനെ പോകുന്ന ഒരാളല്ലാത്തതുകൊണ്ട്.
കൂട്ടുകെട്ട് നല്ലൊരു മോശ ഒരു മോശം കൂട്ടുകെട്ടി പോയിട്ടാണ് ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് അച്ഛൻ്റെ വിശ്വാസം.
ആ
അപ്പോൾ പലവട്ടമായിട്ട് ഞങ്ങൾ എറണാകുളത്ത് എൻക്വയറി നടന്ന അവിടെ ഉണ്ടായിരുന്ന പയ്യന്മാർ പറഞ്ഞു പലപ്പോഴായിട്ട് അവർ വിലക്കി വിലക്കിയിട്ട് കേൾക്കാതെ വീണ്ടും കമ്പനികളിൽ പോവുകയും പല പല അങ്ങനെയല്ലേ സാറേ?
ആ
അതെ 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 അതെ.
ആ ആ അതിൻ്റെ കാര്യം അവർ എങ്ങനെ മൊഴി തരും, നമ്മുടെ കയ്യിലുണ്ട് തെളിവുകളുണ്ട്.
ഇവിടെ എത്ര നാൾ റിമാൻഡ് റിമാൻഡ് വല്ലതും പോയായിരുന്നു ഇവിടെ ആ കേസിൻ്റെ അതിൽ?
ഇല്ല ഇല്ല, ഏത് കേസിൽ?
അല്ല, ഇവിടുത്തെ ഒരു ഭവനഭേദന കേസിൻ്റെ അതില്ലേ റിമാൻഡ് വല്ലതും പോയായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല സാർ.
അതിവിടെ ഹരിപ്പാടല്ലായിരുന്നോ?
ആ
അത് കണ്ട് ഇവർ ഇവർ കൂട്ട ഇവർ
ആ ഞങ്ങള ഞങ്ങളങ്ങനെയാണ് ഞങ്ങളെ
ഹരിപ്പാട് ഞങ്ങൾ അതെ,
അത് വേറൊരു കൂട്ടുകാരന്റെ പ്രശ്നമായിട്ട് പോയി.
നിങ്ങളുണ്ടോ? നിങ്ങളും ആ കേസിൽ പ്രതിയായിരുന്നോ?
ആ അതെ അതെ.
ആ സാർ നമ്മൾ അതുകൊണ്ടല്ലേ പുള്ളിയെ നമ്മൾ അങ്ങനെയാണ് അന്വേഷിച്ച് വീട് കണ്ടെത്തിയത്.
ആ അതാ.
ആ
അതുമാത്രമല്ല ഈ ബിലാലിന് വേറെ എന്തെങ്കിലും ഈ അങ്ങനെ പെൺകുട്ടികളായിട്ടുള്ള ഒന്നുമില്ല,
ഒന്നുമില്ല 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 സാറേ.
ഇല്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല.
നമുക്കങ്ങനെ നമ്മുടെ അറിവിലേ അങ്ങനെ
അറിഞ്ഞിട്ടില്ല.
ആ
വിഷയങ്ങളൊന്നുമില്ല. ഇവിടെ മാന്യമായ രീതിയിൽ എച്ച് എച്ച് വൈ ഇവിടെ മെഡിക്കൽ സ്റ്റോറിലായിരുന്നു.
മെഡിക്കൽ സ്റ്റോറിലായിരുന്നു, മെഡിക്കൽ ഹബില് ആയിരുന്നു.
അപ്പോൾ ഇവിടെ മെഡിക്കൽ ഹബ് മെഡിക്കൽ സ്റ്റോറിലായിരുന്നു ജോലി.
അല്ല, നിങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ എറണാകുളത്ത് പോയിട്ട് ഇങ്ങ് അന്ന് തന്നെ ഇങ്ങ് തിരിച്ചു വന്നോ? പിന്നെ ഒരാഴ്ചയോളം എവിടെ താമസിച്ചെന്ന് വല്ലതും നിങ്ങൾക്ക് അറിയാമോ?
അന്നല്ല, ഒരു ഒരാഴ്ചയോളം അവിടെ ഇല്ല. ആ
ഒരാഴ്ച നിന്നിട്ട് ജീവിതകാലത്തേക്കുള്ള ഒപ്പിച്ചിട്ടുണ്ട് ഒരാഴ്ചയിൽ.
അറിയാമോ? ആ അവിടെയാണ് പ്രശ്നം. ഈ പിന്നെ ഒരു അധോലോകങ്ങൾ വാഴുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന കൊച്ചി എന്ന് പറയുന്നത്. അവിടെയൊക്കെ പോയിട്ട് എവിടെ താമസിച്ചു എന്ന് പോലും നമുക്കറിയില്ല. എത്രമാത്രം ഗുണ്ടകളുണ്ടെന്നറിയാം അവിടെ ഈ മട്ടാഞ്ചേരി.
ലുലുവിലായിരുന്നു. ലുലുവിൽ താമസിച്ച അതിൻ്റെ ടീഷർട്ടും കാര്യങ്ങളും ടാഗും
അത് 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 അത്
അതിപ്പോ മൂന്നോ നാലോ വർഷമായില്ലേ?
എല്ലാം ഉണ്ടായിരുന്നു.
അല്ല, അത് മിസ്റ്റർ
മൂന്ന് വർഷത്തോളമായി.
ആ
ഷാജിയോട് പറഞ്ഞതായിരിക്കും.
ആ
നമ്മൾ അത്രയും വർഷമായിട്ട്
മനസ്സിലായില്ലേ?
അതിൻ്റെ ടാഗും ബനിയനും ഒക്കെ അവനിവിടെ
ഇൻവെസ്റ്റിഗേഷൻ നടത്തുമോ,
ആ
ഉണ്ടായിരുന്നു തന്നെ.
അന്വേഷണം നടത്തി വരുമ്പോഴാണ് നമ്മൾ ഓരോരോ കണ്ണികളെ പിടിക്കുന്നത്.
അതുണ്ടാവാം, അതുണ്ടാവാം, അതുണ്ടാവാം.
ശരിക്കും പറയാം ഈ മെയിൻ മെയിൻ അതായത് സൈഡിലെങ്ങാനും പോയി കണ്ടുപരിചയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഈ മെയിൻ ശൃംഖലയിലൊരു കണ്ണിയായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ അത് മെയിനായിട്ടൊരിതുണ്ട് മെയിൻ.
നിങ്ങളായിട്ട് വിളിച്ചു വരുത്തുമോ അതോ ഞങ്ങളായിട്ട് നാട്ടിൽ വരുത്തണോ? എന്ത് വേണം?
മറ്റേ അതായത് ഞാൻ പറയാം, ഇതിൻ്റെ ലീഗൽ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അല്ലാതെ എന്താ നമുക്കെന്താ
അതായത് ബിലാലിനെതിരെ ശക്തമായിട്ട് തെളിവുകളുണ്ട്, ശക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. കാര്യം അത് മാത്രമല്ല, ഇവരല്ല ഇവർ ഈ ഇടയ്ക്ക് നടത്തിയ ഒരു ക്രൈമിനകത്ത് ബിലാലിൻ്റെ പേരിലുള്ള സിമ്മ് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളിതിനകത്ത് മാർക്ക് ചെയ്തിട്ടുള്ളൊരു കേസാണ്. പിന്നെ ഇനിയിപ്പോൾ പുള്ളിക്കാർ ഇതിനകത്തൊന്നും പങ്ക് ഇല്ല, നിഷ്കളങ്കനാന്ന് വെച്ചോ. എന്താണെങ്കിലും പുള്ളി ഇവിടെ വരാതെ ഒന്നും നടക്കത്തില്ല.
ഒന്നീ അല്ലെങ്കിൽ ഞങ്ങൾ എംബസി വഴി ഇടപെടും, ആളിനെ നാട്ടിൽ ഞങ്ങൾ വരുത്തും.
എംബ അതെ അതെ എംബസി ഇപ്പം എവിടാ പോയേക്കുന്ന?
അല്ലെങ്കിൽ നിങ്ങളായിട്ട് വിളിച്ച് വരുത്തി കഴിഞ്ഞാൽ
ഇപ്പം നിലവിലോ ഖത്തറിലാണ്.
ആ ഖത്തറിൽ.
ഖത്തറില.
ഓക്കെ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇന്ത്യൻ എംബസി വഴി അവിടുത്തെ ഇവർ വർക്ക് ചെയ്യുന്ന കമ്പനി ഏതാണെന്ന് അറിഞ്ഞ് കമ്പനി വഴി ആളെ ഇവിടെ എത്തിക്കും. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല കേട്ടോ ആളെ. വഴി ഒന്നാലോചിച്ച് നോക്കും.
ചുമ്മാതല്ലല്ലോ നിങ്ങളിവിടെ വേറെ ഒരു വീട്ടിലും കയറിയില്ലല്ലോ.
ഞങ്ങൾ ഈ പേര്, വീട്ടുപേര്, എല്ലാ അഡ്രസ്സും എടുത്തുകൊണ്ട് വരണമെങ്കിൽ ബിലാലിന് ഇതിനകത്ത് എന്തെങ്കിലും പങ്കില്ലാതിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇവിടെ ഇത്രയും വീടുകളുണ്ടായിട്ട് ഞങ്ങൾ എങ്ങും കയറാതെ ഇവിടേക്കല്ലേ വന്നത്. അപ്പോൾ കൃത്യമായ എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്.
അത് ഞങ്ങൾ കൊ അത് ഞാൻ സൈബർ സെല്ലാണ്. സൈബർ സെൽ നമ്മൾ പുറത്തുനിന്നല്ലാതെ നമ്മൾ പുറത്തുനിന്ന് റിക്രൂട്ട് ചെയ്യുന്നത്. സാറ് സ്പെഷ്യൽ ബ്രാഞ്ചിലുള്ള, ഞങ്ങൾ എറണാകുളം സാ അവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നെങ്കിൽ ഇപ്പം എന്തെങ്കിലും കാണത്തില്ല ഇത്രയും ഡീറ്റെയിൽസ് എടുത്തിട്ട്.
ഒരാഴ്ചക്കുള്ളിലെങ്കിലും വരുത്തിയില്ലെങ്കിൽ ഞങ്ങളായിട്ട് ഇടപെട്ട് ഞങ്ങളുടേതായ രീതി ഞങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് വിഷയമാവും.
അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, കൊച്ചിയിൽ നിന്ന് വന്ന സമയത്ത് എന്തെങ്കിലും സ്വഭാവത്തിൻ്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും മാറ്റമോ?
ഒന്നുമില്ല.
ഇല്ല,
ഒന്നുമില്ല, സാധാരണ ഒരു കുഴപ്പമില്ല.
സാധാരണ
അവിടെ നിൽക്കാൻ പിന്നെ ആ ഉദ്ദേശിച്ച ജോലിയൊന്നും അല്ലാതെ വന്നപ്പോഴത്തേക്ക്
ഹിന്ദി അറിയാവോ?
ഹിന്ദി അറിയത്തില്ല.
ഇല്ല, ഹിന്ദി അറിയത്തില്ല.
പോയിട്ട് വന്നപ്പം ഹിന്ദി സംസാരിക്കുന്ന തോന്നിയായിരുന്നു?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
മലയാളം തന്നെ,
ആ
മലയാളം.
പച്ച മലയാളം തന്നെ സംസാരിച്ച്.
പച്ച മലയാളം. ഇപ്പം പിന്നെ അവൻ അവിടെ ആയതുകൊണ്ട് ഹിന്ദി പഠിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
ഇപ്പൊ അവിടെ ആയപ്പോ ഹിന്ദി പഠിക്കാനാണ് അവിടെ.
ശ്രമത്തിലാ.
അപ്പം നല്ലോണം അറിയത്തില്ല.
ആ പുള്ളിക്ക് പുള്ളിക്ക് ഹിന്ദി അറിയത്തില്ല. അപ്പം
പുള്ളിയുടെ ഒരു ഫോട്ടോ മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. മുടി വളർത്തിയിരുന്നു അവിടെ അങ്ങനെ പോയി മുടി
അല്ല സാറേ,
ഇപ്പോൾ ഫോട്ടോ ഉണ്ടോ സാറിൻ്റെ?
അല്ല ഇപ്പം അല്ല, ഞങ്ങളുടെ വാട്സപ്പിൽ അയച്ചു തന്ന് ആ മുടി വളർത്തിയിട്ടുണ്ടായിരുന്നു ആളന്ന് അവിടെ പോയിട്ട് വരുമ്പോൾ.
ഇപ്പോഴല്ല, ആ
മുടി അല്ലേലും സാധാരണ
മുടി സാധാരണ വളർത്തുന്ന പോലെ അവനിച്ച മുടി കൂടുതൽ
അതല്ല, നല്ല നീളത്തിൽ വളർത്തിയിട്ടുണ്ടായിരുന്നു.
അതായത് കുറച്ച്
ഇല്ല, പുറമോട്ട് നീളത്തൊന്നും വളർത്തിയിട്ടില്ല.
സാധാരണ
അങ്ങനല്ല അങ്ങനല്ല ഇങ്ങനെ മുടി ഇട്ടിട്ടുണ്ടായിരുന്നോ? അതായത് എൻ്റെ അത്രയും മുടിയില്ല, കുറച്ചുകൂടെ.
ബിലാലിൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഫോട്ടോ ക്യാമറ.
ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട് എന്റെ അടുത്ത്
കാര്യം നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തണമല്ലോ. കാര്യം നമ്മൾ ആ പ്രതി ഇന്ന ആളാന്ന്, അതായത് ഒരു ചെറിയൊരു ക്രൈം സീനിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഫോട്ടോ. ആ ഫോട്ടോസ്.
ഇങ്ങനെ ബിലാലിൻ്റെ ഒരു ഫോട്ടോ, ബിലാലിൻ്റെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നോ?
ബിലാലിന് ബൈക്കൊന്നും ഇല്ലായിരുന്നു.
ബൈക്കല്ല, ഒരു ചുമന്ന
പിന്നെ ഇതാണ്ട് ഈ ബുള്ളറ്റ് ആരുടെ ഇത്?
ബുള്ളറ്റ് എന്റെതാണ്.
ഒരു ചുമന്ന ബൈക്ക് ഞാൻ വന്നപ്പം ചോദിച്ചായിരുന്നല്ലോ, ആരുടെ ആർ എക്സ്
ചുമന്ന ബൈക്കൊന്നും ബിലാലിന്.
ആ ഫോട്ടോ, ആ ഫോട്ടോസ് ഒന്ന് കാണിച്ചു,
ആയിരുന്നു തൗഫീക്കിന്റെ വണ്ടി.
തൗഫിങ്ങിൻ്റെ. ആ വണ്ടി കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഫോട്ടോസ് ഒന്ന് കാണിച്ചു.
ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല സാറേ, പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
ഇല്ലേ? കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ.
ഇല്ല, പ്രശ്നമില്ല. അവൻ ഇടയ്ക്കെടുത്തോണ്ട് പോവും, അല്ലാതെ പ്രശ്നമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും
ആ വണ്ടിയും കൊണ്ട് ഒരു പ്രശ്നത്തിനും ചേർന്നിട്ടില്ലല്ലേ സാറേ?
ഇല്ല.
മറ്റേ ആ കേസ്, ഇവിടുത്തെ കേസുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞോ? കേസ് കഴിഞ്ഞോ?
ഇല്ല, നടന്നോണ്ടിരിക്കുക.
അത് ഇന്ന് വിവാഹം കഴിച്ച പയ്യൻ്റെ ഒരു പെണ്ണിൻ്റെ വിഷയമായിരുന്നു.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാ ഏതാ ആ
ഇന്ന് വിവാഹം കഴിച്ച ഇത് അവൻ്റെ വിവാഹമായിരുന്നു. ഇവർ സുഹൃത്തുക്കളാണ്. അപ്പോൾ ആ ഇന്ന് വിവാഹം കഴിച്ച ആ വീട്ടിലെ ആ ഈ ഇന്ന് വിവാഹം കഴിച്ച പയ്യൻ ആ പെണ്ണുമായിട്ട് അങ്ങനെ ഇഷ്ടത്തിലായിരുന്നു. അങ്ങനെ അവർ പിന്നെ പിന്നെ പെണ്ണ് ആ പെണ്ണെ ചോദിക്കാനോ അങ്ങനെ കാണാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ അവർ കൂട്ടുകാരും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ.
ആ അല്ല
കുടുംബത്തിൽ ഉൾപ്പെടെ എല്ലാവരും.
ഇവൻ അവന്റെ കൂടെ പോയതേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമായിട്ടില്ല.
അത് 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 അല്ല അത് കുഴപ്പം, അത് എഴുതി
ആ അതാ
ആ, അതെന്തോ ആ,
അത് തീർന്നല്ലേ?
പെണ്ണിന്റെ വീട്ടില് മറ്റവൻ പോയപ്പോ ഇവര് അവന് പിടിച്ചു മാറ്റാൻ വേണ്ടി പോയതാ.
അതല്ല ഇത് ഇത് ആ എനിക്ക് മനസ്സിലായി.
അങ്ങനത്തെ ഒരു പ്രശ്നം.
അതല്ലെന്ന്, അതിന്റെ അല്ല അവർ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇവിടുത്തെ അല്ല
അതെ, നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ നമ്മളെല്ലാം ഒന്ന് അറിയണമല്ലോ, അങ്ങനെ തിരക്കി വന്നതാ.
ഇങ്ങനെ വിളി ഇവർ തന്നെ ഇവരായിട്ട് വിളിച്ചു വരുത്തട്ടെ. നമ്മളായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവന് ഇഷ്ടം, പിന്നെ തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യം വരും.
അതെ, നമ്മൾ
എംബസി വഴി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജോലി പോവും.
അവരുടെ ജോലി നഷ്ടപ്പെടും, അപ്സ്
പിന്നെ
ആ
അബ്സ്കൗണ്ടിങ് ആയി പോവും.
ഇതിപ്പം പോയിട്ട് നാല് മാസമാ. നാല് മാസം അല്ല പറ, അതാ നാല് മാസം ആയതേ ഉള്ളൂ പോയിട്ട്.
അത്ര അല്ല, ഞാൻ ഇപ്പം ഈ ഇടയ്ക്കാ പോയെന്നാ അറിഞ്ഞത് കാര്യം.
പിന്നെ
ശരി,
ഇപ്പം രണ്ട് വർഷത്തേക്ക് അവിടെ ഇത് അടിച്ചേക്കുന്നത്. അന്ന് വിടുവോ?
അല്ല അതൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും
അല്ല അമല് ഒരു കാര്യം ചെയ്യ്. ഇവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് പകർത്താം. ഇവര് പറയട്ടെ. അവൻ്റെ അവൻ്റെ ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം നിങ്ങൾ പറഞ്ഞു,
ഓക്കെ.
ആ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്
ഞങ്ങളത് സ്റ്റേറ്റ്മെന്റ് അത്
ആ
മൊത്തം.
അല്ല, അത് നിങ്ങളൊരു മൊഴിയായിട്ട് നിങ്ങൾ പറഞ്ഞു, ഞങ്ങളത് റെക്കോർഡ് ചെയ്തോളാം.
അതിനെക്കുറിച്ച് മൊത്തം. ആ അല്ല, മൊഴി എന്ന് പറഞ്ഞാൽ എന്ത്
അതുകൊണ്ടാണ് ഇതുമായിട്ട് വന്നത്.
അതായത് എത്ര
അതിപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ
നമ്മുടെ അറിവിൽ ഞാൻ പറഞ്ഞില്ലേ സാറേ, നമ്മുടെ അറിവിൽ അവൻ ഒരു തെറ്റിലും
എത്ര
അതിവിടെ എവിടെ ചോദിച്ചാലും അറിയാൻ പറ്റും.
പോയിട്ടില്ല.
ഇവിടെ എവിടെ വേണേൽ തിരക്കിയാലും
അവനിവിടെ എവിടെ എവിടെ തിരക്കിയാലും അവനെക്കുറിച്ച് യാതൊരു അറിയുമാർക്കും ഒരു
ഇതിനു മുമ്പ് മെഡിക്കൽ സ്റ്റോറിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
മെഡിക്കൽ സ്റ്റോറിലായിരുന്നു
ഉണ്ട്, ഓക്കെ.
അതാ ഞാൻ
അവൻ,
അത് അത് ഇവിടെ അല്ലേ മെഡിക്കൽ സ്റ്റോർ?
പറഞ്ഞത് ഇവിടെ. ആ, ഇവിടെ അല്ല, മെഡിക്കൽ ഹബ്ബ് മുതുകുളം.
ഈ മെഡിക്കൽ മെഡിക്കൽ ഹബിലായിരുന്നു,
മുതുകുളം.
മുതുകുളം മെഡിക്കൽ ഹബിലായിരുന്നു അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ശരി ശരി.
ചേട്ടാ, ഞങ്ങൾ ഇതിൻ്റെ അകത്തുള്ള കാര്യം പറയാം. ഇതിൻ്റെ പേരിൽ ഒരു എഫ് I R ഇട്ടിട്ട് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാണ്ട് ഒരു ആറ് മാസക്കാലമായിട്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഈ പിന്നെ ഈ സയൻറ്റിഫിക് എവിഡൻസ് മൊബൈൽ വിളി ഉൾപ്പെടെ ഉള്ളത്, ഇവരുടെ വാട്സപ്പ്, പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലെ ചാറ്റ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക.
ചാറ്റുകൾ
ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയതല്ല, കഴിഞ്ഞ ആറ് മാസമായിട്ട് ഇതിൻ്റെ പിന്നിൽ നിരവധി ആളുകളാണ് ഉള്ളത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ ഒരു മോൻ മാത്രമാണ് അല്ലെങ്കിൽ ഒരാളെ ഉള്ളൂ, അവൻ നിഷ്കളങ്കനാണ് എന്നൊരു പക്ഷേ നിങ്ങൾ വിചാരിക്കും. പക്ഷേ എറണാകുളവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിരവധി ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ആളുകളുണ്ട്. ഇവരൊക്കെ കാപ്പ ഉൾപ്പെടെയുള്ള നിയമത്തിൽപ്പെട്ട് ഒരു വർഷമായിട്ട് ജയിലിൽ നിന്ന് കിടന്നവരും അതിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകളുമാണ്. ഒരു കാര്യം
നമ്മളാ
മകൻ ചെന്ന് വീണേക്കുന്നത് വലിയൊരു കുരുക്കില്ല. ഇപ്പം ഇത് തന്നെ നമ്മൾ അല്ലാതെ എടുക്കുമെന്ന് വെച്ചോ, ബിലാൽ ഇപ്പം നാട്ടിൽ വന്നു കഴിയുമ്പം ചിലപ്പം ബിലാലിൻ്റെ ജീവന് തന്നെ അപകടം ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ട്. അതെന്താ, അതുകൊണ്ടാണ് ഞങ്ങളിത് ഡയറക്റ്റ് ഇടപെടുന്നത്.
ഒന്നീ അവനെ മാപ്പുസാക്ഷിയാക്കുവാണെങ്കിൽ അവർക്കെതിരെ മൊഴി പറയണം.
മനസ്സിലായില്ലേ? അതായത് ഈ ബിലാൽ ഇൻവോൾവ് ആയിട്ടുള്ള ചിലപ്പോൾ ബിലാൽ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയി കാണത്തില്ല. പോയപ്പം ചിലപ്പോൾ അവൻ്റെ കൂടെ ഉള്ളവന്മാരായിരിക്കും അതിനകത്ത് ഇൻവോൾവ് ആയേക്കുന്നത്. ഇതിനകത്ത് ബിലാൽ മാത്രമല്ല, ബിലാലിൻ്റെ ഒരു സുഹൃത്തുണ്ട് അവിടുത്തെ, അവനെയാണ് നമുക്ക് മെയിൻലി വേണ്ടത്.
എവിടുത്തെ
ഈ എറണാകുളത്ത് തന്നെ പോയപ്പം ഉള്ളൊരു സുഹൃത്തുണ്ട്, അവനാണ് ഈ ബിലാലിനെ ഈ ഒരു
എറണാകുളത്ത് അങ്ങനെ സുഹൃത്തുക്കളുണ്ടോ ബിലാലിന്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
നിന്നെ ഞങ്ങളിപ്പോൾ കൊണ്ടുപോകും കേട്ടോ. ആ അല്ല, നിന്നെ നിന്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിന്നോട് ചോദിക്കേണ്ടി വരും.
അല്ല, എനിക്കവിടെ കൂട്ടുകാരും ഇല്ല.
അതിന് നീ തയ്യാറായി നിന്നു, അല്ലെങ്കിൽ അറിയാവുന്ന കാര്യങ്ങൾ നീ പറഞ്ഞോ, അല്ലെങ്കിൽ നീ അറിയാവുന്ന കാര്യം പറഞ്ഞു.
എത്ര വർഷം എത്ര വർഷമായിട്ട് ബിലാലിനെ അറിയാം?
അല്ല, ഇവരെ അടുത്താ.
ഇവിടെ അടുത്തല്ലേ സാറേ, തൊട്ടപ്പുറം ഒരു കളിക്കൂട്ടുകാരാ, ഇവരൊന്നിച്ച് പഠിച്ച് കളിച്ച് വളർന്ന
അടുത്ത ആ ഓ
അല്ല, ഇവന് ഇവന് പലതും അറിയാം.
പിള്ളേരെ.
ഇവൻ ഒന്നാമത്തെ പ്രശ്നം എന്താ പറയുക, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവനിങ്ങനെ മൊഴി കൊടുക്കുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെന്തോ അടങ്ങിയിരിക്കുമോ?
അവന്മാർ തന്നെ പണി.
അവന്മാരടങ്ങിയിരിക്കുമോ? അവന്മാർ തീർച്ചയായിട്ടും നമ്മൾ പോലീസ് നമ്മൾ സംരക്ഷണം കൊടുക്കുക, അത് ശരിയാണ്. എന്നാലും നമ്മളറിയാതെ ഇപ്പം അവൻ എന്തെങ്കിലും എവിടെയെങ്കിലും പോവുകയോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവന്മാരൊന്ന് ഏത് സമയത്താണ് പണിയുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
പറ്റുമോ?
ഒന്നേ അവനെ വരുത്താനുള്ള ഏർപ്പാട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു.
ഇതൊരു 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 ഹൈപ്പത്തറ്റിക്കൽ ആൻഡ് ഇമോഷണൽ കേസാണ്. കാര്യം ഒരു സൈഡിൽ മാതാപിതാക്കൾ വിഷമത്തോടെ നിൽക്കുന്ന, അടുത്ത സൈഡിൽ നമ്മുടെ രാജ്യവും നമ്മുടെ സർക്കാരിനും ഭീഷണിയായിട്ടിരിക്കുന്ന കുറേ ക്രിമിനൽസ്. ഫുൾ ഇമ്മോർട്ടാലിറ്റി ആയിട്ടുള്ള വർക്കാണ്. അത് നമുക്ക് ഹൈപ്പത്തറ്റിക്കലി ഡീൽ ചെയ്തില്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോവും.
ഇത് പെമ്പിള്ളേർ, കൊച്ചു പെമ്പിള്ളേർ ഉൾപ്പെടെയുള്ള ആളുകൾ ആളുകളാണ് ഇതിൻ്റെ അകത്ത് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്.
അതാണ് അതാണ് പ്രശ്നം.
നിങ്ങൾ ആ എറണാകുളത്തോട്ടൊക്കെ ഒന്ന് വന്ന് നോക്കണം. പഠിക്കാൻ വിടുക, മാതാപിതാക്കൾ പഠിക്കാൻ വിടുക. അവിടെ പെമ്പിള്ളേർ വരെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഈ ഈ ഗ്യാങ്ങിൻ്റെ അകത്തിൽ പെട്ടു.
ഇത് ഇതിപ്പോൾ ഇവിടെ ഇവിടെ മാത്രമല്ല, പെരുമ്പാവൂര് അവനായിട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഞങ്ങളിപ്പോൾ എംബസി വഴിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ അവിടുത്തെ ജോലി നഷ്ടപ്പെടും.
അല്ലെങ്കിൽ
കോൺട്രാക്റ്റിൽ ഇല്ലെങ്കിൽ മെഡിക്കൽ ലീവോ നമുക്ക് എന്തെങ്കിലും ഫാക്സ് ചെയ്ത് കയറി വരാൻ സാധിക്കുമല്ലോ. ഇല്ലെങ്കിൽ അവൻ്റെ അവിടുത്തെ ജോലി നഷ്ടപ്പെടും, അബ്സ്കൗണ്ടിങ് ആവും.
സാറിൻ്റെ നമ്പർ പോകാം സാർ.
എൻ്റെ nine four
Nine four.
nine seven
അമ്മ ഒരു
രണ്ടോ മൂന്നോ വർഷമാണ്
ഞാനേ ഞാൻ വിളിച്ചിട്ട് സാറിൻ്റെ വിവരം അറിയിക്കാം. വീട്ടിൽ എങ്ങനെ എപ്പോഴത്തേക്ക് അവന് വരാൻ പറ്റുന്നുള്ളത്.
അല്ല കയറി പോരാൻ പറ, അവനോട് കയറി പോരാൻ പറ.
ആ
നിങ്ങൾ നിങ്ങളും എവിടെയും പോകരുത്, നിങ്ങളാരും കേട്ടോ.
ആ ഞങ്ങളവിടെ പോകാൻ നാട്ടിൽ
നിങ്ങൾ
ഞങ്ങൾക്ക് ഇവിടെ.
തന്നെ ജോലിപ്പണി കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന നമ്മളെവിടെ പോകാനാ?
പെയിൻറ്റിങ്ങാ
അതെ അതെ.
ഓക്കെ, ചിലപ്പം ഫാമിലിയായിട്ട് ടൂറായിട്ടൊന്നും എവിടെയും പോകരുത്. കാര്യം എൻക്വയറിക്ക് ഇനി ആൾ വരും.
ആ
ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് കറക്റ്റ് എൻക്വയറി എടുക്കുന്നത്, ഇനി വരാൻ പോകുന്ന ആൾക്കാർ ഞങ്ങളുടെ കണക്കല്ല. അവർ വന്ന് അറസ്റ്റ് അല്ലെങ്കിൽ അതിന് വേണ്ടി തക്കതായിട്ട് അവർ വരും.
വിളിപ്പിക്കുകയാണ്, സ്റ്റേഷനിലോട്ട് വരേണ്ടി വരും.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഒന്നും അന്വേഷിക്ക അന്വേഷിച്ചിട്ടില്ലായിരുന്നോ ഈ കൊച്ചിയിൽ പോയ സമയത്ത് അവനെക്കുറിച്ച്?
സാറേ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിയിൽ അങ്ങനെ പോയല്ലോ. എറണാകുളത്ത് ആ ലുലുവിൽ ഒരു ഇൻ്റർവ്യൂ പങ്കെടുത്ത് ഇൻ്റർവ്യൂ ചെയ്തു.
അവര് പഠിക്കാനാണ്ടല്ല.
അത് ഒരുപാട് ദിവസം നിന്നുമില്ല.
ഏ അല്ല, ഒരു ആഴ്ച നിന്നുള്ള.
ജോലി അത്ര ബുദ്ധിമുട്ട്. ആ പെട്ടെന്ന് ഈ പോരുകയും ചെയ്ത്.
ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകാറുണ്ടോ അളിയൻ?
ഇല്ല, എങ്ങനെ ഈ കൂട്ടി ഞങ്ങളത് എപ്പോഴും പറയാറുണ്ട്. കാരണം അവൻ്റെ കൂട്ടുകാർ പലരും പോകാറ്, ഇവൻ അങ്ങനെ പോകുന്നില്ലല്ലോ.
ആ,
ആ
അപ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ട്, കാരണം എന്താ പറയുക, എനിക്കായിട്ടാണ് സ്കൂളിൽ പഠിക്കുന്ന വിടാൻ പറ്റിയിട്ടില്ല.
ആ
പറ്റിയിട്ടില്ല.
അപ്പോൾ ഇപ്പം തന്നെത്താൻ ഇത്രയും പ്രായമായപ്പോഴെങ്കിലും തന്നെത്താനെങ്കിലും കൂട്ടുകാരൊക്കെ ഇവരൊക്കെ മിക്ക സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോകാറുണ്ട് കൂട്ടുകാരും കൂട്ടി. പക്ഷേ എൻ്റെ മോൻ അങ്ങനെ പോകും അതിനും പോകാറില്ല.
ഉം ഉം
എനിക്കൊന്നും സാർ ആക്ച്വലി ചിലപ്പം ബിലാൽ ഇന്നസെൻ്റ് ആയിരിക്കും.
അല്ലേ? ഈ പിന്നെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അവനെക്കുറിച്ചൊരു
അതുകൊണ്ട്
അത്
റീമാർക്ക് ഒരു മൈനസ് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതി എന്നാൽ തന്നെ നമ്മൾ വളരെ സ്ട്രിക്റ്റാണ് ഇവിടെ പിന്നെ വരുന്നതിനും പോകുന്നതിനൊക്കെ ടൈമുണ്ട്.
ഓക്കെ.
പുറത്ത് പോയാൽ
ആ, ഉമ്മ ഉമ്മായിക്ക് തോന്നുന്നുണ്ടോ ഉമ്മ?
അല്ല, ഇങ്ങനെ പുറത്തെങ്ങും പോകാൻ ഒരുപാട് സമയമൊന്നും പുറത്ത് പോയി സ്പെൻഡ് ചെയ്യാൻ നമ്മൾ അനുവദിക്കത്തില്ല.
ഇല്ല, ഞാനൊന്നും ഞാനാണെങ്കി അവിടെ കുറെ നേരം അവന്റെ അടുത്ത് ഈ കിടക്കി ഇരിക്കുകയൊക്കെ ചെയ്തു.
ജോലി കഴിയുക, നേരെ വീട്ടിൽ വരിക. പിന്നെ കുറേ ഞങ്ങളൊക്കെ ജംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് കൂട്ടുകാരൊക്കെ
നമ്മളൊന്നും
ഇപ്പം പോകത്തില്ല.
ഉള്ളത് കൊണ്ടും ഇല്ല അങ്ങനെ ഒന്നും പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒന്നും ഒരുപാട് കാര്യങ്ങൾ
ആ പിന്നെ വിവാഹം വിവാഹം ഒക്കെ
വിവാഹം
ആരുടെ
അല്ല കഴിച്ചില്ല.
കഴിച്ചില്ല,
അല്ല, ആലോചിച്ച് വല്ലതും വെച്ചിരിക്കുകയാണോ?
ഇല്ല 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 ഒന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല സാറേ, എനിക്ക് ഇവർ സത്യമാണ് പറയുന്നത്. കാര്യം നമുക്ക് ഞങ്ങളുടെ സൈക്കോളജിയിൽ കള്ളം പറയുമ്പോൾ കണ്ണ് എടുത്തോട്ട് പോകും, കണ്ണ് താഴും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
അതൊന്നും ഞാൻ കണ്ട് നിങ്ങൾ ലൈവായിട്ട് പറയുന്ന കണക്ക് തന്നെയാണ്.
നമ്മൾ ഉള്ള കാര്യമാണ് പറയുന്നത്, സത്യസന്ധമായ രീതിയിലുള്ള കാര്യങ്ങളെ പറഞ്ഞത് പോകുന്നത്.
കാര്യം വലത്തോട്ട് പോവുക, ലൈവായിട്ട് കാര്യങ്ങൾ പറയാം. എനിക്ക് എനിക്ക് തോന്നുന്നില്ല സാറേ, എനിക്ക് തോന്നുന്ന പയ്യൻ പയ്യൻ ഒന്നില്ലെങ്കിൽ പെട്ട് കാണും, ഇല്ലെങ്കിൽ അവൻ അറിയത്തില്ലായിരിക്കും.
പെട്ടതായിരിക്കും. ഉം
എന്തായാലും അവനെ വരുത്തി നമുക്ക് എൻക്വയറി നടത്താം.
ആ
അവനെ വരുത്തെന്തായാലും.
ഓക്കെ. പിന്നെ മകനെക്കുറിച്ച് ഇത്രയും നല്ല രീതി അറിയല്ലേ?
ആ എനിക്കിഷ്ടമാണ്, ഏറ്റവും ഇഷ്ടമാണ്.
മകനെ ഭയങ്കര ഇഷ്ടമല്ലേ? ഇഷ്ടമാണ് ഉമ്മായിക്കോ?
അതെ.
അതെ, ഞങ്ങള് ആ കൂട്ടുകാരെ പോലെ എല്ലാ കാര്യങ്ങളും പറയുകയും എടുക്കുകയും.
മകനെക്കുറിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. മകനാണ് എന്നെ വിളിച്ചിട്ട് ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, KLprank എന്ന യൂട്യൂബ് ചാനൽ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു കേട്ടോ ഇത്.
ആ
നമ്മുടെ കുട്ടികളൊക്കെ തരികിട പരിപാടി കാണുമല്ലോ, അതാണൊക്കെ ഒരു പരിപാടിയായിരുന്നു ഇത് ആക്ച്വലി. മനസ്സിലായോ നിങ്ങൾക്ക്? മകൻ ഞങ്ങൾക്ക് തന്ന ഹാപ്പി ആനിവേഴ്സറി കേട്ടോ.
എന്നാ പിന്നെ ഷർട്ട് ഇട്ടിട്ട്.
ഞാൻ വിചാരിച്ചില്ല ചേട്ടൻ വന്ന് പോയി പോയെന്ന്, എന്നെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ ബിലാലെ ഇവർക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. നിങ്ങളെ ചേർത്ത് പിടിച്ചോണ്ടിരിക്കുന്നൊരു ഫോട്ടോ. ഓക്കെ, രണ്ടുപേർക്കും എന്തോ തോന്നി?
എനിക്ക് എന്റെ മോനെ പറ്റി ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ഒന്നും.
പണിയേറ്റു ഗൈസ്, നമുക്ക് തന്ന പണിയെടുത്തിട്ട്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ചെയ്യാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല കേരളത്തിൽ എവിടെയായാലും വന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അമ്മമാരെ, അച്ഛന്മാരെ, സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, നാട്ടുകാരെ, അയൽവക്കാരെ, ആരെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം മച്ചന്മാരെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. കുറി വെച്ച ഏറെ വീഴണം.